എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ഭക്ഷണം തയ്യാറാക്കലും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ വെള്ളത്തിലെ കടല കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് കറി വയ്ക്കാൻ ഞാൻ അടുപ്പത്ത് വെച്ചു. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളിയും ഇച്ചിരി ചിക്കൻ മസാലയും ഇട്ടാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്.
കടലക്കറിയെല്ലാം വേവിച്ചെടുക്കാനായിട്ട് ഞാൻ ഉള്ളിയും പഴുത്ത തക്കാളിയെല്ലാം കൂടെ അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റുകയാണ്. പിന്നെ മസാലപ്പൊടികളെല്ലാം ചേർക്കണം. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ ഞാൻ സ്വല്പം ചിക്കൻ മസാലയുടെ കൂടെ ചേർക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ചിട്ട് ആണ് ഞാൻ കടല വേവിച്ചെടുത്തത്. അപ്പോഴേ കറിയൊന്ന് തയ്യാറാക്കാൻ പോകാം. പനിയാണ്, ശരിക്ക് പനിയാണ്. ഇനി പനിക്ക് വേണ്ടി ഒരു കഷായം അനത്തി കുടിക്കണം. മരുന്നൊന്നും വാങ്ങിച്ചില്ല. എൻ്റെ ഈ പാരസെറ്റമോൾ ഗുളികയൊന്നും ഇരിപ്പില്ല. അല്ലേലും ഞാൻ പാരസെറ്റമോൾ ഗുളികയൊന്നും അങ്ങനെ ഉപയോഗിക്കുക പതിവില്ല. അലർജിയുണ്ടേ എല്ലാത്തിനും, ഗുളികയ്ക്കും മരുന്നിനും എല്ലാത്തിനും അലർജിയുണ്ട്. അപ്പം പേടിച്ചാണെല്ലാം ഉപയോഗിക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി കൂടി. രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു. എന്നും വീഡിയോയിൽ കാണിക്കുന്നില്ലേ ചപ്പാത്തി ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല. പിന്നെ മസാലകളെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് വെന്ത് വെച്ചിരിക്കുന്ന കടലക്കറിയോടൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ നമ്മുടെ കറി തയ്യാറാകും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പം കഷായം ഉണ്ടാക്കാനേ കുറച്ച് തുളസിയില പറിച്ചെടുക്കുക. കഷായം ഉണ്ടാക്കി കുടിക്കാം. പിന്നെ അവിടെ ആടലോടകമുണ്ട്, അതുകൂടെ പറിക്കണം. കുറച്ച് ഓരോ ഗ്ലാസ് വീതം ഉണ്ടാക്കാനുമായിട്ട് പറിക്കുക. കുറച്ച് പറിച്ചു.
ഇതിന് പറയുന്നത് കരിന്താറാവാണ്. ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു മരുന്നാണിത്.
അങ്ങനെ ആടലോടകം പറിച്ചെടുത്തു. പിന്നെ അപ്പോഴേ നോക്കിയപ്പോഴേ നമ്മുടെ പറമ്പിലെല്ലാം കുരങ്ങന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ അതിനെ ഒന്ന് ഓടിക്കാൻ പോയി. ഓടിക്കാൻ പോയാൽ അവരെ നമ്മളെ ഓടിക്കുകയുള്ളൂ, യാതൊരു പേടിയുമില്ല. പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ പേടിയില്ല.
ഇവിടെ പടക്കമൊക്കെ ഓരോരുത്തർ പൊട്ടിക്കും. പക്ഷേ പടക്കം നീ പൊട്ടിച്ചോന്നും പറഞ്ഞാൽ അത് മരത്തേലിരിക്കുന്നത് ഒരു ശകലം പോകത്തില്ല. ഉള്ള ഓമ, ചീമച്ചേമ്പ്, കറിവേപ്പില, ഉള്ള സാധനങ്ങളെല്ലാം പച്ചില അങ്ങ് പറിച്ച് തിന്നും. പിന്നെ ഉള്ള കായ്കളും എല്ലാം പറിച്ച് തിന്ന് നശിപ്പിക്കും. തെങ്ങയിലെ തേങ്ങയൊന്നും കിട്ടില്ല. തേങ്ങയൊക്കെ ആണേലും അത് പിരിച്ച് മനുഷ്യർ പിരിക്കുന്നത് പോലെ പിരിച്ച് തിന്നും. എന്ത് ചെയ്യാമെന്ന് പറ. പിന്നെ നമ്മുടെ പടിക്കക്കൂടെ പച്ചക്കറിക്കാർ പച്ചക്കറി കൊണ്ടുപോകുമായിരുന്നു. അവർ പച്ചക്കറി കുറേ ചെന്ന് വാങ്ങിച്ചു. കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രം വാങ്ങിച്ചു. വെളുത്തുള്ളി, സ്വല്പം മല്ലിയില, പിന്നെ ഏത്തയ്ക്ക 2 കിലോ 100. പച്ചക്ക വരെ ഇട്ടിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് പഴുത്തത് ചോദിച്ചപ്പം നമ്മുടെ പച്ചക്കറിക്കാരന് പച്ചക്ക ഇട്ടു. 2 കിലോ എങ്ങനെങ്കിലും തേക്കണം, ഇത്രയല്ല ഉള്ളോ അയാൾക്ക്. പിന്നെ വള്ളിപ്പയർ കുറച്ച് വാങ്ങിച്ചു. ഏത്തയ്ക്ക ഇതാണ്. പച്ചക്കായോട് തന്നിട്ടുണ്ട്. എന്ത് ചെയ്യാനാന്ന് പറഞ്ഞാൽ കണ്ടില്ല. പഴുത്തത് മേടിച്ചപ്പം പച്ചക്കായ ശ്രദ്ധിച്ചില്ല. ഇതാണ് പറയുന്നത്, എല്ലാത്തിനും ശ്രദ്ധ വേണമെന്ന്. കുറച്ച് വെളുത്തുള്ളി 40 രൂപ 250 ഗ്രാം വെളുത്തുള്ളിക്ക്. പിന്നെ പച്ചമുളക്, നമ്മുടെ ഇഞ്ചി വിത്തിന് മാത്രം ഉള്ളത് നമ്മൾ നട്ടിട്ടുണ്ട്, അതിതുവരെ എടുത്തിട്ടില്ല. അതുകൊണ്ട് കുറച്ച് ഇഞ്ചിയും വാങ്ങിച്ചു. പിന്നെ പച്ചമുളക് കുറച്ചെടുത്ത് തോരൻ വയ്ക്കാൻ കുറച്ചെടുക്കുകയാണ്, കുറച്ച് മാത്രം എടുക്കുകയാണ്.
ഇത് ചമ്മന്തി അരയ്ക്കാനായിട്ട് മുളക് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇന്ന് കറികളൊന്നും വെക്കുന്നില്ല. കറികൾ ഇന്നലത്തെ സാമ്പാറും കണ്ടിരിപ്പുണ്ട് കുറച്ച്, വേണ്ടുന്നവർക്ക് അത് വയ്ക്കാം. എനിക്ക് വയ്യ. അപ്പോഴേ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം മാങ്ങാ ചമ്മന്തി അരയ്ക്കാനായിട്ട്. അങ്ങനെ തേങ്ങ, ഇഞ്ചി, ഉപ്പ്, ചുമന്നുള്ളിയാണ് വേണ്ടുന്നത്. ഞാൻ സവാള എടുത്തത്. പിന്നെ കുറച്ച് മാങ്ങ, പിന്നെ വറ്റൽമുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ വെക്കണം. അത് എടുത്തുകൊണ്ട് വന്നില്ല, എടുത്തുകൊണ്ട് വരാം. ഇതൊന്ന് അരച്ചെടുക്കണം. ഇന്ന് ഈ ചമ്മന്തി കൂട്ടി കഴിക്കാം. സമയം ഞാൻ കഷായം അനത്താനായിട്ട് അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത് കുരുമുളക്, മല്ലി, തുളസിയില, പനിക്കൂർക്കയില, ആടലോടകത്തിൻ്റെ ഇല, ഇവയെല്ലാം കൂടെ ചെറുതായി അരിഞ്ഞ് ഞാനിതിൻ്റെ അകത്തോട്ടിട്ടിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇഞ്ചി ഇതൂടെ ഇട്ടിട്ടുണ്ട്. കുടുക്കമൂലി എന്നും പറഞ്ഞൊരു ഔഷധ സസ്യമുണ്ട്. അതുപോലെ തന്നെ പുത്തരിച്ചുണ്ട. ഇവ രണ്ടും പനിക്ക് ഏറ്റവും ഉത്തമമാണ്. ഇതിൻ്റെ അകത്ത് ചേർക്കാമായിരുന്നു, പക്ഷേ അത് പറിച്ചുകൊണ്ട് വരാനൊന്നും എനിക്ക് പോകാൻ വയ്യ, അതുകൊണ്ട് ഇട്ടില്ല. ഇനിയും ഇത് തിളച്ച് 1-2 ഗ്ലാസ് വെള്ളമുണ്ട്. ഇത് 1 ഗ്ലാസ് വെള്ളമാക്കണം. അത് വറ്റിക്കഴിഞ്ഞാൽ ശർക്കര, കരിപ്പട്ടിയാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ശർക്കരയേ ഉള്ളൂ. ഞാൻ ശർക്കര ഇട്ട് വാങ്ങും. ശർക്കരയുടെ പൊടിയാണ്, അത് ഇട്ട് വാങ്ങി ആറുമ്പോൾ കുടിക്കാം. ഇന്നലെ രാത്രിയിൽ ഞാനുണ്ടാക്കി കുടിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഫ്രഷായിട്ടുണ്ടാക്കിയാണ്. ഇപ്പോഴേ ചമ്മന്തി അരച്ചെടുക്കാം. ഇനിയും പയറ് തോരനും വെക്കണം. ആങ്ങിയും തൂങ്ങിയും ഇരിക്കുകയായിരുന്നു വയ്യാതായിട്ട്. സമയം പോയ പോക്ക്. തോരനെ അടുപ്പത്ത് വെച്ചായിരുന്നു. ഇതിപ്പം വേകാറായിട്ടുണ്ട്. ആ തേങ്ങയൊക്കെ കഴന്ന് കിടക്കുകയാണ്. ഒന്നുകൂടെ പറ്റട്ടെ. ചോറിരിപ്പുണ്ടായിരുന്നേ. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ചൂടാക്കാൻ വെച്ചു. എനിക്കും അമ്മയ്ക്കും മതി, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോഴേ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഉള്ള ഭക്ഷണം മതി. അതുകൊണ്ട് കൂടുതലായിട്ടുള്ള കറികളൊന്നും വെക്കുകയില്ല, വയ്യാതാനും വെക്കുകയില്ല. അമ്മയ്ക്ക് മീനൊന്നും ഇഷ്ടമല്ല. പിന്നെ പച്ചക്കറികൾ മാത്രം എന്തെങ്കിലും തയ്യാറാക്കിയാൽ മതി.
ഞാൻ കഷായം തിളപ്പിച്ച് ഊറ്റി വെച്ചു. ഇനി സ്വല്പം ശർക്കരയുടെ പൊടിയുണ്ട്, പൗഡറായിട്ടാണ് ഞാൻ മേടിച്ച് വെച്ചേക്കുന്നത്. അത് അങ്ങോട്ടിട്ട് ഇളക്കി കുടിച്ചാൽ മതി. ആറിയില്ല, ചൂടാണ്. ആറിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് കുടിക്കണം. പിന്നെ ഇന്നലത്തെ മീൻകറി കുറച്ചിരിപ്പുണ്ടായിരുന്നു. ഞാൻ മാത്രമേ കൂട്ടുക പതിവുള്ളൂ. അതൊന്ന് വറ്റിച്ച് വെക്കുകയാണ് ബാക്കിയുള്ളത് കഴിക്കാനായിട്ട്. പിന്നെ കുറച്ച് പാത്രം തേച്ച് മടക്കി വെക്കാനുണ്ടായിരുന്നു, അത് മടക്കി വെച്ചു. വെയിലുണ്ട്, വെയിലത്തോട്ടെ വെച്ചതാണ്, ഉണക്കിയെടുത്ത് വയ്ക്കാം. അതിനായിട്ട് അതും കഴുകി വെച്ചു.
ഇന്നത്തെ ജോലി ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.